ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ സ്കൂൾ തുറപ്പിൻ്റെ എന്താണ് സാധനങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. കൂടെ ഇവളും കൂടെ ഉണ്ട് കേട്ടോ. ഓക്കെ, ഞാൻ ഫസ്റ്റ് കാണിക്കാൻ പോകുന്നത് എൻ്റെ സ്കൂളിൽ നിന്ന് കിട്ടിയ സാധനമാണ്. ഇത് എനിക്ക് കിട്ടിയത്, ഇതിൻ്റെ കൂടെ ഒരു നേസിൽ പെൻ കൂടെ ഉണ്ടായിരുന്നേ. അത് എന്താണ് നെയ്മറിൻ്റെ ഒക്കെ ആയിരുന്നു. അത് ഞാൻ ബില്ലുവിന് കൊടുത്തു. ബില്ലു ബുക്കിലിട്ടിരുന്നു, ഇപ്പം കാണാൻ പറ്റില്ല. ഇതിലുള്ളത്
തന്നെ തന്നെ.
കളറുണ്ട്. അയ്യോ, ആ അതവിടെ വെച്ചോ. കളറുണ്ട്, പിന്നെ സ്കെയിലുണ്ട്,
ഇന്റെ
പെന്നുണ്ട്, പെൻസിലും ഉണ്ട്.
നോക്ക്,
ഇതൊക്കെ വേണ്ട, എൻ്റെ അടുത്ത് ഓൾറെഡി ഉണ്ട്. അതുകൊണ്ട് ഞാനത് മിന്നുവിന് കളറൊക്കെ ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാനത് മിന്നുവിന് കൊടുക്കുകയാണ്.
നോക്ക്, ഇന്റെ നോക്ക്,
സ്കൂളിൽ നിന്ന് വിട്ടുകൊണ്ട് കാണിക്കുകയാണ്.
ഇന്റെ നോക്ക്.
പിന്നെ ഉള്ളത് എൻ്റെ വാട്ടർ ബോട്ടിലാണ്. വാട്ടർ ബോട്ടിൽ ഇങ്ങനെ ഇട്ട് തുറക്കുക, രണ്ട് കൊമ്പൊക്കെ ഉണ്ട്. ഇത് ഇങ്ങനെ തുറക്കും, എന്നിട്ട് കൊമ്പി കുടിക്കും.
ആ, ഇന്റെ
പിന്നെ ഇതിന് വള്ളിയൊക്കെ ഉണ്ട് കേട്ടോ,
ഇതിന്റെ അടുത്തുണ്ട്.
ഇതിന് വള്ളിയുണ്ട് കേട്ടോ, കയറ്റിയിട്ട് കിടക്കുക കുഞ്ഞു കുട്ടികൾക്ക്.
കുടിക്കട്ടാ.
പിന്നെ ഉള്ളത് സ്നാക്സ് ബോക്സ് ആണ്. ഇതിങ്ങനെ ഇട്ട് തുറക്കുക.
ഇതിങ്ങനെ ഇട്ടെടുക്കാം. ഇത്
ഓക്കെ, പിന്നെ എൻ്റെ കയ്യിലുള്ളത് പ്രധാനപ്പെട്ട ഒരു സാധനമാണ്, ബോക്സ് തന്നെയാണ്. ബോക്സ് നമുക്ക് എപ്പോഴും വേണ്ടിയതാണ്. ബോക്സ് ഇല്ലെങ്കിലും കാണാണ്ടാവുന്നവർക്കും.
എന്റെ പെൻസിലുണ്ട്, കട്ടറുണ്ട്, മായ്ക്കണുണ്ട്,
ഈ ബോക്സ് ഉണ്ടല്ലോ, ബോക്സ്
പിന്നെ കളറുണ്ട്, കയ്യിലുണ്ട്.
മിന്നൊക്കെ തന്നതാണ്. മോളിൽ നിന്ന് ഞാൻ കുറച്ച് ദിവസമായി പറയണക്ക് വേണം വേണം എന്ന്. അപ്പം പിന്നെ സ്കൂൾ തുറന്നപ്പോൾ തന്നതാണ്. എപ്പോഴും തരാ, എപ്പോഴും പറയാറുണ്ട് സ്കൂൾ തുറന്നാൽ തരാ തരാ തരാന്ന്. ഞാൻ പറഞ്ഞാൽ കേൾക്കാറില്ല. ഇപ്പം എൻ്റെ കയ്യിലുള്ളത് സ്ലേറ്റ് പെൻസിലാണ്.
ഇതാണ് എന്റെ ബുക്ക് ട്ടാ.
സ്ലേറ്റ് പെൻസിലും
ഇതാണ് എന്റെ ബുക്ക്.
പെൻസിലും ഉണ്ട്, സ്കെയിലുണ്ട്.
ഇതിന്റെ ബുക്കാട്ടോ.
മുന്നിൽ തരാം കേട്ടോ, ബാക്കി തരാം എന്തൊക്കെയാ ഉള്ളത് കാണിച്ചു തരാം.
ഇതിന്റെ ബുക്കാട്ടോ. ഇതിന്റെ ബുക്കാണ്.
ഇതിന്റെ ബുക്കാ.
ഇതിൻ്റെ കളറാട്ടോ.
പിന്നെ ഇതിന്റെ ഇതൊക്കെ എന്റെ ബുക്കാട്ടാ.
കളറും പിന്നെ ഉള്ളത് റൈസറാണ്. റൈസറിൻ്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഈ പെൻസിലുണ്ടോ,
പിന്നെ ഇതുണ്ടട്ടാ. ഇപ്പൊ ഇതുണ്ടട്ടാ.
ഈ പെൻസിലുണ്ടോ, ഈ പെൻസിലിൻ്റെ പെട്ടിന്ന് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ് ഈ രണ്ടും.
പിന്നെ ഇതുണ്ട്.
ഈ പെൻസിലിൻ്റെ പെട്ടിന്ന് ഫ്രീ ആയി കിട്ടുന്നതാണ് ഈ കട്ടറും റബ്ബറും. അതുകൊണ്ട് മേടിക്കേണ്ടി വന്നില്ല.
പിന്നെ ഈ സാധനം കൂടി ഉണ്ട് ട്ടാ. ഇതൊക്കെ ഉണ്ട്.
മൂന്നാൾക്ക് മേടിക്കേണ്ടി വന്നില്ല, പക്ഷെ എനിക്കിത് മേടിക്കേണ്ടി വന്നില്ല.
ഓക്കെ, ഇതൊക്കെ ഉണ്ട്.
ഇതിങ്ങനെ ആയിട്ട് തുറക്കുക, ഇതുണ്ടോ, ഇങ്ങനെ കുത്തൂത്തുള്ള സ്ഥലത്താണ്.
ഇത് കഴിഞ്ഞിട്ടാ. Bye bye, see you.
ഇതിൻ്റെ അകത്ത് പിന്നുള്ളത് ഇറേസറാണ്. ഇറേസറിന് പെട്ടി ഉണ്ട്, അതുകൊണ്ട് ഇത് ചളിയാവില്ല. ഇടക്കിടക്ക് നമ്മൾ നിലത്ത് വീണ് കഴിഞ്ഞാൽ ചളിയാവും. ഇന്ത്യയിൽ നിന്ന് ഞാൻ ഇന്ന് സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് നിലത്ത് വീണപ്പോൾ ചളിയായതാണ്. എന്നാലും കുഴപ്പമില്ല, പെട്ടിയെടുത്ത് വെക്കാൻ പറ്റും. ഇതേ ഇതുണ്ടോ, ഇവിടെ സ്പെല്ലിങ് ഉണ്ടോ? ആ സ്പെല്ലിങ്ങിൻ്റെ ഭാഗം തന്നെ ഇതിലുള്ളത്. അതുകൊണ്ട് ഞാൻ അതുപോലെ തന്നെ ഇത് വെക്കുള്ളൂ. ഇതുണ്ടോ, ബാക്കിലും ഇത് ഫ്രണ്ടിലും ഇത്. ഇതടിച്ച് പിന്നെ കട്ടറാണ്. കട്ടർ ഇന്ന് ഫ്രീ ആയിട്ട് കിട്ടിയ തന്നെയാണ്. ഇത് ഇവിടെ കണ്ടോ, ഇവിടെ ഇങ്ങനെ അടക്കാൻ തുറക്കാനുള്ളുണ്ട്. പിന്നെ ഉള്ളത് എൻ്റെ കയ്യിൽ നിന്ന് കടയിൽ നിന്ന് മേടിച്ച നെയ്സിൽപ്പാണ്. നെയ്സിൽപ്പ് ബാക്ക് കണ്ടാൽ വിചാരിക്കും നെയ്സിൽപ്പ് അല്ലാന്ന്, പക്ഷെ ഇത് നെയ്സിൽപ്പ് തന്നെയാണ്. കാണിച്ചു തരാം. രണ്ടെണ്ണം ഉണ്ടാന്ന്. എന്താണ് ബില്ലൂന് ഒന്ന് കൊടുത്തപ്പോൾ ബില്ലുവിൻ്റെ ഒന്നിക്ക് തന്നതാണ്. ഓന് കടയിൽ കുറേ തെരഞ്ഞു, റൊണാൾഡോയുടെ മെസ്സേജൊക്കെ ഉണ്ടാന്ന്. എനിക്ക് സ്കൂളിൽ നിന്ന് എന്താണ് അയിരൂർ സ്കൂളിൽ ആദ്യമായിട്ട് പോയപ്പോൾ റൊണാൾഡോയുടെ മെസ്സേജ് ഇതൊക്കെ കിട്ടിയതാണ്. ഇതൊക്കെ കിട്ടിയതുകൊണ്ടാണ് ഓൻക്ക് അത് കൊടുത്തത്. അത് വരുന്ന വഴിക്ക് ഓൻക്ക് കൊടുത്താണ്. ഇന്നലെ ആയിരുന്നു കേട്ടോ. ഇത് നെയ്സിൽപ്പാട്ടോ, മിക്കി മൗസിൻ്റെ അല്ല, മിക്കി മൗസ് അല്ല, ഇതിനൊരു പേരുണ്ട്, എന്താന്നൊക്കെ ഓർമ്മയില്ല. ആ ടോമെഞ്ചറിൻ്റെ ചിത്രമുള്ള അതിൻ്റെ അകത്ത് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അതിത്തോ മൂന്നെണ്ണം ബില്ലൂനെടുത്തു. ബില്ലെടുത്തതാണ്. ഓക്കെ, എത്ര എണ്ണം ഉണ്ട് എന്ന് വെച്ചാൽ 2 4 16 നെയ്സിൽപ്പാണ് ഒരു ഇതിൽ വരുന്നത്. ഓക്കെ, ഇത് ഞാൻ അവിടെ വെക്കുകയാണ്. ആ പിന്നെ ഒന്ന് ബില്ലൊക്കെ തന്നിട്ടുണ്ട്. ഇതാ ബില്ലുവിനെ ഞാൻ മേടിച്ചാണ്, കാണിച്ചു തരാം. രണ്ടും ടോമേഞ്ചറിൻ്റെയാണ്, ഒരുപോലത്തെ കേട്ടോ. കാണിച്ചു തരാം. രണ്ടും സെയിമാ. ഓക്കെ, രണ്ടും വെച്ച് നോക്കാം നിങ്ങൾ. രണ്ടോ ഇതിന്റെ ഫസ്റ്റത്തെ നോക്കി, ഫസ്റ്റത്തെ പിടിച്ചിരിക്കണം, ഇതും പിടിച്ചിരിക്കണേ. അപ്പോൾ ഇതെല്ലാം സെയിമാ. അപ്പോൾ നമുക്കിത് മടക്കി വെക്കാം. എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് വേറെ കാണിച്ചു തരാനുണ്ട്, ഇനിയും കുറേ കാണിച്ചു തരാനുണ്ട്. ഞാൻ പതുക്കെ ചെയ്യണുള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ ഗൈസ്, ഇനിക്കുള്ളത് സ്ലേറ്റാണ്. സ്ലേറ്റ് പെൻസിൽ ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് സ്ലേറ്റാണ്. എന്താണ് സ്ലേറ്റിൽ ഞങ്ങൾ പുതിയതാണ് വാങ്ങിച്ചത്, പഴയതല്ല. ഓക്കെ, നമ്മൾ ഇതൊക്കെ അപ്പോൾ നമ്മൾ ഇത് സ്ലേറ്റ് എന്താണ് ABCD ഒക്കെ ഉണ്ട്.
ഞാൻ സൈറ്റ് കാണിച്ചു തരാട്ടോ.
പിന്നെ ഉള്ളത് നമ്മളെ സ്വന്തം സ്കൂളിൽ നിന്ന് കിട്ടിയ തന്നെയാണ്.
ഇതെന്റെ സൈറ്റ് പെൻസിലാട്ടോ.
പിന്നെ നമ്മൾ സ്വന്തം ബുക്സ് തന്നെയാണ് ഇനിയുള്ളത്. ഇത് ടെസ്റ്റഡാണ്. ഒരെണ്ണം കൂടി കിട്ടാണ്ട്, നാലെണ്ണം കിട്ടാണ്ട്, മൂന്നെണ്ണം കിട്ടി, ഇനി ഒന്നും കൂടി കിട്ടാണ്ട്, അത് നാളെ കിട്ടും. ഇത് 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 മലയാളമാണ്. മലയാളം എന്താണ് ഇതൊക്കെ മലയാളം കേട്ടോ, മലയാളമാണ്. പിന്നെ ഉള്ളത് നമ്മളെ സ്വന്തം ഇംഗ്ലീഷ് തന്നെയാണ്. ഇംഗ്ലീഷ് കേട്ടോ, ഇംഗ്ലീഷ് തന്നെയാണ്. പിന്നെ ഉള്ളത് നമ്മളെ സ്വന്തം അറബി തന്നെയാണ്. അറബി എന്താണ് ആദ്യം പഠിക്കണ്ടായിരുന്നില്ല. എന്താണ് മൂക്കോല് സ്കൂളിൽ അറബി പഠിച്ചു. പിന്നെ ഇപ്പോൾ മദർസയിലാണ്. മദർസയിൽ അറബി പഠിപ്പിക്കുന്നുണ്ട്. ടെസ്റ്റ് ഇതുവരെ കിട്ടിയിട്ടില്ല. ഓക്കെ, ഇത് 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 അറബി കേട്ടോ, അറബിയാണ്. പിന്നെ നമ്മൾ സ്വന്തമായിട്ടുള്ള not books തന്നെയാണ്. ഫസ്റ്റ് നമ്മളെ ഇതാണ്. ഇത് നമ്മൾ എന്താണ് ഇതുപോലത്തെ മൂന്നെണ്ണം ഉണ്ട് കേട്ടോ ഗൈസ്. റെഫ് ഒന്നാണ്, കാണിച്ചു തരാം. അതുപോലത്തെ മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. ഇതൊക്കെ മൂന്നെണ്ണം ഉണ്ട്. അതുകൊണ്ട് റെഫ് ഏതാണെന്ന് മനസ്സിലാവില്ല. ഇനി എന്താണ് ഇതൊക്കെ ചട്ടയിടാത്തതാട്ടെ. ഇനി കുറച്ച് നാലെണ്ണം ചട്ടിട്ടിട്ടുള്ളൂ. ഇനി ഇതും കൂടിയൊക്കെ ചട്ടിടാനുണ്ട്. പറ്റി ചട്ടിട്ടോട്. പിന്നെ നമുക്കുള്ളത് നമ്മളെ ചട്ടിട്ടതാണ്. ചട്ടിട്ട് നമ്മളെ ഇത് നമ്മളെ എന്താണ് ഇത് എന്താണ് പറഞ്ഞിട്ടില്ല. പിന്നെ ഉള്ളത് ഏതാ? ഇതും പറഞ്ഞിട്ടില്ല. ഇത് രണ്ടുമാണ്. ഇത് രണ്ടിനും ഏത് ആ ഇതിനല്ലേ, സോറി, ഇതിന് രണ്ടിനാണ് നേസിൽ പൊട്ടിച്ചിട്ടുള്ളത്. ഇതുണ്ടോ?
ഇത് രണ്ടിനാണ് നേഴ്സിൽ പിടിച്ചിട്ടുള്ളത്. ബാക്കി ഇതിന് രണ്ടിനും നേഴ്സിൽ പിടിച്ചിട്ടില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞങ്ങൾ ഇത് രണ്ടും ഉപ്പച്ചിട്ടെന്നാണ് എനിക്ക്. ഉപ്പച്ചിട്ട നല്ല വൃത്തിയുണ്ട്. പക്ഷെ ഞങ്ങൾ ഇട്ടാണെങ്കിൽ ഞങ്ങൾക്ക് ഇതിന്മേൽ നേഴ്സിൽ പൊട്ടിക്കാൻ പറ്റില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇതുണ്ടോ, ഇതിങ്ങനെ ഇതുണ്ടോ, ഇങ്ങനെ എന്താണ് ഇതാവുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ നേഴ്സിൽ പൊട്ടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പറഞ്ഞു തരും. അതുകൊണ്ട് പശയായിട്ട് എല്ലാവരും വേണം ഒട്ടിക്കാൻ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതിന് രണ്ടിനും ഉപ്പച്ചി ചട്ടിട്ടില്ല, ചട്ടല്ല നേഴ്സിൽ പൊട്ടിച്ച് തരും. പശ കൊണ്ട് വേണം എല്ലാവരും ഒട്ടിക്കാൻ. കൂടുതൽ പശ തേക്കരുത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കൂടുതൽ പശ തേച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഒട്ടില്ല, പശ മൊത്തം പുറത്താവും. പിന്നെ നമുക്ക് എന്താണ് ആകെ ഇതായിട്ട് മാതിരി തോന്നും. അതുകൊണ്ട് നമ്മൾ നേസിൽപ്പ് എടുത്തിട്ട് പശ ഉണ്ടല്ലോ, പശ എല്ലാവരുടെ കയ്യിലും പശ ഉണ്ടാവും. ആ പശ എടുത്തിട്ട് നേരെ ഇങ്ങനെ സ്ക്വയർ മാതിരി വരയ്ക്കുക കേട്ടോ. എന്നിട്ട് കണ്ട് ഒട്ടിക്കുക. നല്ല നല്ല വൃത്തിയിൽ ഒട്ടിക്കണം കേട്ടോ. ഇത് രണ്ടിനും അതുപോലെ തന്നെ ഇപ്പച്ചി ഒട്ടി തരും. ഇതിന് രണ്ടിനും ഇതിനെല്ലാത്തിനും നമ്മൾ ചട്ട ഇന്ന് ഇടുന്നതാവും. എന്താണ് ഇതിനെല്ലാത്തിനും ചട്ട ഇടണം, ലേസിൽ പൊട്ടിക്കണം, എല്ലാതും ചെയ്യണം. ഓക്കെ, എല്ലാതും കാണിച്ച് ഇനി എല്ലാം നല്ല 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 വൃത്തിക്ക് വെച്ച് കാണിച്ചിട്ടേ ഇപ്പം കാണിച്ചു തരാം കേട്ടോ. ഒരു സ്കൂളിൽ നിന്ന് പിന്നെ എന്താണ് ഒരു എസ് കിട്ടാനില്ല. ഓക്കെ, ഇത് നമ്മളെ ടെസ്റ്റ് ഇംഗ്ലീഷാണ്. അപ്പോൾ ഗൈസ്, ഇത് എന്താണ് ഇതാണ് എൻ്റെ സാധനങ്ങൾ. കുറേ ഉണ്ട്. ഇനി ബാഗ് ഉണ്ട്. ബാഗ് അവിടെയാണ് ഇരിക്കണത്. ബാഗിൻ്റെ അടുത്ത് മിസിരി എന്താണ് പൂ നിറച്ചിട്ടുണ്ട്. അവിടെ യെല്ലോ കളറുണ്ടോ? യെല്ലോ അത് പൂ വച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി എന്താണ് നിങ്ങൾ എപ്പോഴും ഇത് ഞാൻ പുതിയ സാധനങ്ങൾ മേടിച്ചതാണ്. എന്താണ് എല്ലതും പുതിയതാണ്. സ്ലേറ്റ് പുതിയത്. ഇത് എനിക്ക് ടെസ്റ്റ് എനിക്ക് ഇന്നാണ് കിട്ടിയത്. ഇന്ന് സ്കൂളിൽ പോയി വരുമ്പോഴാണ് ഞങ്ങൾക്ക് കിട്ടിയത് ഇത്. പിന്നെ നോട്ട്ബുക്സ് ഞങ്ങൾ വാങ്ങി. ഇന്നലാണ് ഈ നാലെണ്ണം ചട്ടിട്ടത്. പിന്നെ എന്താണ് കടയുടെ പേരെന്താന്ന് വെച്ചാൽ പേരെന്താ പേരൊക്കെ ഓർമ്മയില്ല. അതുകൊണ്ട് ഇനി എന്താണ് പുതിയ സാധനം. നിങ്ങളവിടെ മഴ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞങ്ങളവിടെ നല്ല മഴയായിരുന്നു, ഇപ്പം നിന്നതാണ്.
പിന്നെ ഞങ്ങൾ എന്താണ് എന്നും മഴ ഉണ്ടാവാറുണ്ട്. പിന്നെ ഞങ്ങൾ ഒരു സാധനം കൂടി കാണിക്കാണ്ട്, അത് മഴയത്ത് മഴയത്ത് സ്കൂൾ വിട്ട് വരുമ്പോൾ പ്രധാന നടന്ന് വരുന്നവർക്കും എവിടെ ബസ്സിൽ ഓട്ടോയിലൊക്കെ വരുന്നവർക്ക് നിർബന്ധമൊന്നുമില്ല.
നോക്ക് കളറൊക്കെ.
പക്ഷെ സ്കൂട്ടറിൽ ബൈക്കിൽ അവർക്കൊക്കെ വരുന്നവർക്ക് നല്ലതാണ്. എന്താ നിങ്ങൾക്കറിയണ്ടേ? നമ്മൾ സ്വന്തമായിട്ട് പുതിയ മേടിച്ചാണ്. നമ്മൾ സ്വന്തമായിട്ട് പുതിയ എൻ്റെ മിസ്സുടെ പുതിയ മേടിച്ചതല്ല, അവരുടെ രണ്ടാളുടെയാണ് പുതിയത് മേടിച്ചത്. ആരുടെയെന്ന് വെച്ചാൽ മിന്നുവിൻ്റെ ബില്ലുവിൻ്റെയാണ് പുതിയത് മേടിച്ചത്. ഞങ്ങളുടെ പുതിയത് മേടിച്ചതല്ല, ഞങ്ങളുടേത് എന്താണ് മിന്നുവിൻ്റെ ബില്ലുവിൻ്റെ ഞങ്ങൾക്ക് തന്നതാണ്. പിന്നെ എന്താണ് ഞങ്ങൾ റെയിൻകോട്ട്, എൻ്റെ റെയിൻകോട്ട് പുറത്തെടുക്കുന്നുണ്ട്. ഞാനും ബില്ലും ഒരേ സ്കൂളിലാണ്. അതുകൊണ്ട് ക്ലാസ്സിൽ ഒരേതിലല്ല, ബില്ലു 7ലും ഞാൻ 2ലുമാണ്. അതുകൊണ്ട് ബെല്ലടിച്ചപ്പോൾ ഞാൻ പെട്ടെന്ന് കയറിയിരുന്നു. അവൻ എന്നെ കിടന്ന് തിരയായിരുന്നു. അപ്പോഴാണ് ഞങ്ങൾ വരുമ്പോൾ റെയിൻകോട്ടാണ് ഞങ്ങൾ, മഴ ചാറിയപ്പോൾ ഞങ്ങൾ റെയിൻകോട്ട് ഇട്ടില്ല. ബാഗ് ചെറുതായിട്ടൊന്ന് നനഞ്ഞിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, ബാഗ് ബുക്കൊന്നും നനഞ്ഞിട്ടില്ല. ചെറുതായിട്ട് മഴ പെയ്തിട്ടുണ്ട്. കൂടുതൽ മഴ പെയ്തപ്പോൾ ഞങ്ങൾ നേരെ ഒരു മരത്തിൻ്റെ ചോട്ടിൽ പോയി നിന്നിട്ട് റെയിൻകോട്ട് എടുത്തിട്ട് ഞങ്ങൾ ഇട്ടതാണ്. റെയിൻകോട്ടിൻ്റെ കവർ അവിടെ ഉണ്ട്, പക്ഷെ ഇപ്പം കാണിക്കാൻ നേരില്ല. പിന്നെ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ചു. അല്ല, ഞാൻ സ്കൂളിൽ പഠിക്കണത് ഇവിടുത്തെ അയിരൂർ സ്കൂളിലാണ്. എനിക്ക് കുറേ ഫ്രണ്ട്സിനെ കിട്ടി. ഇവിടുത്തെ എന്താണ് ഒരു മദർസ ഉണ്ടല്ലോ, ആ മദർസയിലാണ് ഞാൻ രണ്ടിലാണ് ഞാൻ ചേർന്നിരിക്കണത്. എന്താണ് ഗ്ലാസ്സിലൊന്ന് മദർസയിൽ ഒന്നിലാണ്, അല്ല രണ്ടിലാണ്, സോറി. പിന്നെ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാൻ മറക്കരുത്. അപ്പം ഇനിയും വീഡിയോ ഇട്ട് വരുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും ബൈ ബൈ.